എല്ലാവർക്കും പുതിയ വീഡിയോസ് ആകാം. നമ്മളിന്ന് കൊല്ലത്താണുള്ളത്.
ഈ വർഷത്തെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് kollam ആശ്രമ മൈതാനത്ത് kudumbasree മിഷൻ അതിവിപുലമായ രീതിയിലുള്ള ഭക്ഷണ സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് കോഴിക്കോടിൻ്റെ സ്പെഷ്യൽ ഐറ്റങ്ങളാണ്. മലബാർ സ്നാക്സ്, ചിക്കൻ കുബൂസ്, മോമോസ്, ചിക്കൻ പത്തിരി, ചിരിപ്പത്തിരി, പഴം നിറച്ചത്, ഉന്നക്കായ, ചിക്കൻ തൊലമടക്ക്, ചിക്കൻ ലോലിപോപ്പ്, അഫ്ഗാനി പത്തിരി, കുഫാന, പഴംപൊരി വിത്ത് ബീഫ്, ഇറാനി പോള, അതിശയപ്പത്തിരി, ഷവർമ പോള, ചിക്കൻ അടക്ക്, അങ്ങനെ വൈവിധ്യമാർന്ന വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് കോഴിക്കോടിൻ്റെ സ്റ്റാള്. ഇവിടെ വരുന്നവരെല്ലാവരും ഈ സ്റ്റാളുകൾ സന്ദർശിച്ച് ഇവർ ഫുഡ് ഐറ്റം ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും.
നമുക്ക് ഈ 2025 onam അടിച്ചു പൊളിക്കാനായിട്ട് ഒരു മുതുമുത്തശ്ശി സ്പെഷ്യൽ തേങ്ങാപ്പാൽ ചെയ്ത സ്പെഷ്യൽ അടപ്രഥമനുണ്ട്, പാലടയുണ്ട്. പോരെങ്കിൽ onam സ്പെഷ്യലായിട്ട് നമുക്ക് നെയ്ബോളിയുണ്ട്. എടുത്ത് കാണിക്കും. നെയ്ബോളി ഇരിപ്പുണ്ട്. നെയ്ബോളിയും പായസവും കഴിക്കാം. നിങ്ങൾക്കെല്ലാം ആശ്രമത്തിൽ വരാം. പല രുചികളുള്ള പായസങ്ങൾ ഇവിടെ രുചിക്കുകയും ചെയ്യാം. 30 തരം പായസങ്ങളാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒരു ദിവസം ഒരു പായസം വെച്ച് 3 പായസം വെച്ച് അവതരിപ്പിക്കുന്നുണ്ട്. സ്ഥിരമായി വയനാടൻ മുളയരി പായസവും അമ്പലപ്പുഴ പാൽ പായസവും തേങ്ങാപ്പാലടപ്രഥമനും ആണ് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്. പിന്നെ ഓരോ ദിവസവും വെറൈറ്റി ആയിട്ട് ഓരോ ഫാൻസി പായസങ്ങളും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുകൂടാതെ നമ്മുടെ ഒരു വെറൈറ്റി ചുക്ക് കാപ്പി, ഹെർബൽ ചുക്ക് കാപ്പിയാണ്. നാടൻ പനിക്കൂർക്ക, കൃഷ്ണ തുളസി, ഇഞ്ചി നീര്, പച്ച ഇഞ്ചി നീര്, നാടൻ കുരുമുളക്, കൂടാതെ നല്ല നാടൻ കരിപ്പോട്ടിയും കൂടെ ചേർത്ത് നല്ല ഹെർബൽ ചുക്ക് കാപ്പിയാണിത്. നിങ്ങൾ വരിക, രുചിക്കുക, ആസ്വദിക്കുക. നല്ല പാത്രത്തിൽ നല്ല ഭക്ഷണം തരാൻ ഞങ്ങൾ തയ്യാറാണ്. ഓക്കെ.
മേളയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഒന്നാണ് കോട്ടയത്തിൻ്റെ തനത് വിഭവങ്ങൾ. എല്ലാ വർഷവും വളരെ വൈവിധ്യങ്ങളാർന്ന വിഭവങ്ങളായിട്ടാണ് അവരെത്താറ്. ഈ പ്രാവശ്യം തന്നെ മീൻകറി, പിന്നെ കപ്പ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പഴം നിറച്ചത്, പിന്നെ ചപ്പാത്തി, പാൽക്കപ്പ വിത്ത് ബീഫ്, പിന്നെ പുതിയൊരു ഡിഷ് അവർ പരിചയപ്പെടുത്തുന്നുണ്ട്, കൊത്താമല്ലി ചിക്കൻ ഫ്രൈ.
ഈ മേളയിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലയുടെയും ഭക്ഷണങ്ങൾ മിതമായ നിരക്കിലും നല്ല ടേസ്റ്റിയോടും നമുക്ക് കഴിക്കാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും നല്ല പ്രത്യേകതയാണ്.
നിഴലായി നിലവിൻ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും.